എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തി മലയാള സിനിമകളിൽ മികച്ച കളക്ഷൻ നേടിയ സിനിമ, മികച്ച കളക്ഷൻ നേടിയ മലയാള സിനിമ, അതുപോലെ തന്നെ വമ്പൻ പരാജയമായ സിനിമ, ഓവർസീസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും മികച്ച കളക്ഷൻ നേടിയ സിനിമ, അതുപോലെ തന്നെ ഒ ടി ടി സാറ്റലൈറ്റിലും മികച്ച കളക്ഷൻ നേടിയ സിനിമ, ഈ അപ്ഡേറ്റുകളെല്ലാമാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പരിഗണിക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കഴിഞ്ഞ വർഷം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച വർഷങ്ങളിലൊന്ന് തന്നെയായിരുന്നല്ലോ. കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ മികച്ച കളക്ഷൻ നേടിയ സിനിമകളും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരുന്നല്ലോ. ആദ്യത്തെ കാറ്റഗറി കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്ത സിനിമകളിൽ ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടിയ മലയാള സിനിമ എന്നതിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമ കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിന്റെ ആദ്യ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുന്ന സിനിമ കൂടിയായി മഞ്ഞുമ്മൽ ബോയ്സ് മാറിയപ്പോൾ വേൾഡ് വൈഡ് ഫൈനൽ കളക്ഷൻ നേടിയ ചിത്രം ഗ്രോസ് കളക്ഷൻ നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു. രണ്ടാമത്തത് മോസ്റ്റ് പ്രോഫിറ്റബിൾ മലയാള സിനിമയാണ്. അതായത് കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്ത മലയാള സിനിമയിൽ ഏറ്റവും വലിയ ലാഭം നേടിയ സിനിമയും മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയായിരുന്നു. അടുത്തത് ബിഗ്ഗസ്റ്റ് ലോസ് ആണ്. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് നടത്തി ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറിയ സിനിമ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ നിലവിൽ പുറത്തുവരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം അത് ബാറോസ് ആണ്. നമ്മുടെ ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത തിയേറ്ററുകളിലേക്ക് റിലീസ് നടത്തിയ സിനിമ കൂടിയാണ് ബാറോസ്. അതോടൊപ്പം മലയാളത്തിൽ ആദ്യമായി ത്രീ ഡി ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത സിനിമ കൂടിയാണ് ബാറോസ്. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തി കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ ഏതെന്നാണ്. അതിലൊരു സംശയമില്ലാതെ പറയാം, അത് ടർബോയാണ്. നമ്മുടെ മെഗാസ്റ്റാർ നായകനെത്തി മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്ത സിനിമ ആദ്യ ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ആറ് കോടി പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടിയത്. അടുത്തത് കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് നടത്തിയ ഹയസ്റ്റ് കേരള ഗ്രോസ് കളക്ഷനാണ്. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് നടത്തിയ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ ഫൈനൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് ആടുജീവിതമാണ്. എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ രൂപയെന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഫൈനൽ ഗ്രോസ് കളക്ഷൻ നേടിയിരുന്നത്. അടുത്ത category highest rest of India ഗ്രോസറാണ്. കേരളത്തിന് പുറത്തു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അടുത്ത കാറ്റഗറി ഹയസ്റ്റ് ഓവർസീസ് കളക്ഷൻ ആണ്. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിൽ റിലീസ് എത്തിയ മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഓവർസീസ് കളക്ഷൻ നേടിയ സിനിമ അതും മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ബിഗ്ഗസ്റ്റ് ഒ ടി ടി ഡീലാണ്. അതിലിപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത ബാറോസ് എന്ന സിനിമയാണ്. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് biggest O T T deal in Malayalam actor എന്ന രീതിയിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ അത് ലക്കി ഭാസ്കറിലൂടെ ദുൽഖർ സൽമാനാണ് കിട്ടിയിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിലൂടെയായിരുന്നു ലക്കി ഭാസ്കർ എന്ന cinema O T T release ചെയ്തിരുന്നത്. ഏറ്റവും അവസാനത്തെ കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുള്ള മലയാള നടൻ എന്ന രീതിയിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ നിൽക്കുന്നത് രണ്ടുപേരാണ്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയും അതുപോലെ തന്നെ ബേസിൽ ജോസഫുമാണ് കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുള്ള രണ്ട് നടന്മാർ. ഇരുവർക്കും മൂന്ന് വിജയങ്ങൾ വെച്ചാണുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ അറിയിച്ച പോലെ തന്നെ കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് എത്തിയ ഏറ്റവും മികച്ച രീതിയിൽ മികച്ച പെർഫോമൻസ് നേടിയ സിനിമ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ അത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. ഒട്ടുമിക്ക എല്ലാ റെക്കോർഡുകളും മറികടന്നാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോൾ മലയാളത്തിന്റെ ഇൻഡസ്ട്രിയൽ ഹിറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കാത്തിരിക്കൂ ഇതേപോലുള്ള സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾക്കായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടി ഒന്ന് പരിഗണിക്കേണ്ടതാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.